നവീൻ രചിച്ച് H&C പ്രസിദ്ധീകരിക്കുന്ന അയൺമാൻ എന്ന പുസ്തകത്തിൻ്റെ പുസ്തക പ്രകാശനമാണ് ഈ വേദിയിൽ ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം ചെയ്യാൻ ഇവിടെ ഇന്നെത്തിയ ദേശാഭിമാനി വാരികയുടെ മുൻ എഡിറ്ററും പ്രശസ്ത എഴുത്തുകാരനുമായ ശ്രീ എൻ രാജൻ അവർകളെ ഏറെ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും Thiruvanathapuram ത്തുകാരനുമായ പ്രശസ്ത എഴുത്തുകാരൻ ശ്രീ വി.ജെ. ജെയിംസ് അവർകളാണ്. അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ അധ്യാപകനും എഴുത്തുകാരനുമായ ശ്രീ കെ.എസ്. രതീഷ് പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ശ്രീ മിഥുൻ കൃഷ്ണ അവർകളും ഈ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പുസ്തക പ്രകാശനമാണ് നടക്കുന്നത്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി ശ്രീ എൻ രാജൻ സാറിനെയും ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ വി.ജെ. ജെയിംസ് സാറിനെയും ഏറെ ബഹുമാനത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷത്തോടെ അത്ര തന്നെ അഭിമാനത്തോടെ പുതിയ കഥയുടെ നവീനവും പക്വതയുമുള്ള ഒരു എഴുത്തുകാരനെ ഈ വേദിയിൽ ഇങ്ങനെ അവതരിപ്പിക്കുന്നതിലൂടെ അതിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാൻ എൻ്റെ കൈയാൽ ഒരു സാഹചര്യം നിർബന്ധിക്കപ്പെട്ടു എന്നതൊക്കെ ജീവിതത്തിൽ അസുലഭമായി സംഭവിക്കുന്ന ചില സന്തോഷങ്ങളാണ്. തീർച്ചയായിട്ടും ഏറെ യോഗ്യതയുള്ള എല്ലാവരുടെയും പ്രിയപ്പെട്ട ലോകമറിയുന്ന മലയാളിയുടെ നിരീശ്വരനും ജ്യോതിശാസ്ത്രമൊക്കെ തന്നെ നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ള പ്രിയപ്പെട്ട വി.ജെ. ജെയിംസിന് നൽകിക്കൊണ്ട് ഇങ്ങനെ ഒരു പുസ്തക പ്രകാശനം നിർവഹിക്കാൻ സാധിച്ചതിൽ വ്യക്തിപരമായ സന്തോഷം ആദ്യമേ പ്രകടിപ്പിക്കട്ടെ. ഞാൻ ഈ കഥയെപ്പറ്റി ഇവിടെ ക്ലോക്ക് ടൈം ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്, നേരത്തെ നമ്മളറിയാം. അനുവദിക്കപ്പെട്ട സമയമുണ്ട്, അനുവദിക്കപ്പെട്ട ജീവിതമുണ്ട്. അതിനകത്ത് നിന്നുള്ള ചില ചെറിയ ചെറിയ വാക്കുകളോ നിശബ്ദതകളോ ഓർമ്മകളോ ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ ജീവിച്ചു തീരുകയാണ്. തീർച്ചയായിട്ടും ഈ കഥകൾ ഒരു കാലത്ത്, ഒരു കോവിഡ് കാലത്ത്, ഒരു അടച്ചിട്ടൊരു കാലത്ത് പരസ്പരം കാണാനും സംസാരിക്കാനും സ്പർശിക്കാനും മാനുഷികമായ ഒന്നിനും സാധ്യതയില്ലാത്തൊരു അടഞ്ഞ കാലത്ത്, ഇന്ന് നമുക്കത് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ ദൂരെയാണ്. പക്ഷെ അതിൻ്റെ ആഘാതം പലരുടെ മനസ്സിലുണ്ട്. അത്തരമൊരു കാലത്ത് ഒരു വാരികയുടെ കഥകൾ നോക്കുക എന്ന ചുമതലയിൽ പ്രവർത്തിച്ചിരുന്ന ഞാൻ മുന്നിൽ വരുന്ന അനവധി കഥകൾ നമുക്കറിയാവുന്ന പോലെ അറിയുന്ന അറിയാത്ത എത്രയോ എഴുത്തുകാർ നിത്യേന കഥ എന്ന് പറയുന്നൊരു മീഡിയത്തിലേക്ക് വരുന്നു. അത് വളരെ ആഹ്ലാദകരമാണ്, ഒരേ അർത്ഥത്തിൽ അത് സ്വാഗതാർഹമാണ്. പക്ഷെ അതിനകത്ത് എത്രമാത്രം നമുക്കതിനെ തിരഞ്ഞെടുക്കാൻ കഴിയുന്നു എന്നതൊക്കെ വേറെ വിതർക്കങ്ങൾക്കുള്ള കാര്യങ്ങളുമാണ്. ഇങ്ങനെ വന്നു വീഴുന്ന അനവധി കഥകളിൽ നിന്ന് ചിലത് നമ്മളെ ശ്രദ്ധ ആകർഷിക്കുന്നു, ചിലത് നമ്മളെ വായിക്കാൻ പ്രേരിപ്പിക്കുന്നു, ചിലത് നമുക്ക് തോന്നുന്നു ഈ കഥയിൽ എന്തോ ഉണ്ട്, കാമ്പുണ്ട്, ഈ എഴുത്തുകാരന് കഥയുടെ ധർമ്മവും മർമ്മവും ഒക്കെ അറിയാം. ഒരു തരത്തിലുള്ള മുൻപരിചയങ്ങളുമില്ല, ഒരു തരത്തിലുള്ള മുൻവിധികളുമില്ല. വളരെ തുറന്ന മനസ്സോടുകൂടിയുള്ള ചില വായനകളിലേക്ക് അങ്ങനെ കടന്നു വന്ന, അങ്ങനെ എൻ്റെ വായനയെ ആകർഷിച്ച ഒരു എഴുത്തുകാരനാണ് പ്രിയപ്പെട്ട ശ്രീ നവീൻ. ഞങ്ങൾ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ തന്നെ അത്തരം ബന്ധങ്ങളുടെ നമ്മൾ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്ന ചില വിചാരങ്ങളൊന്നുമില്ല. ഇവിടെ വളരെ തുറന്ന മനസ്സോടുകൂടി ഒരു കഥ കയ്യിൽ കിട്ടുന്നു, അത് വായിക്കുന്നു, അത് കൊള്ളാം, അത് നാലാൾ കൂടി വായിക്കേണ്ടതാണെന്ന് തോന്നുന്നു. ആ ഒരു ധാരണയിലും വിശ്വാസത്തിലുമാണ് നവീൻ്റെ രണ്ട് കഥകളും അക്കാലത്ത് ദേശാഭിമാനി വാരികയിലൂടെ പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കാം ഇങ്ങനെ ഒരു ചുമതല എന്നെ ഏൽപ്പിക്കാൻ നവീൻ തിരഞ്ഞെടുത്തതെന്നും എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും ഈ കഥകളുടെ സവിശേഷതകൾ, അതിൻ്റെ ഭാഷ, അതിൻ്റെ ശില്പം, അതിൻ്റെ ഭംഗി, അതിനെപ്പറ്റിയൊന്നും പറയേണ്ട സമയമല്ല ഇത്. പക്ഷെ ചിലത് മാത്രം പറഞ്ഞു വെക്കട്ടെ. മലയാള കഥ ഇന്ന് ഒരുപക്ഷെ ഒരു മലകയറ്റം പോലെയാണ്, അത്രമാത്രം പീഡാനുഭവമാണ്. ഒരു തർക്കോവ്സ്കി cinema കാണുന്ന പോലെയാണ് ഒരു കഥ വായിച്ചു കഴിയുമ്പോൾ ഒരു വായനക്കാരൻ തളർന്നു പോവുകയാണ്, തകർന്നു പോവുകയാണ്, കഥയിൽ നിന്ന് അകന്നു പോവുകയാണ്. അതിൻ്റെ കാര്യകാരണങ്ങൾ എന്തോ ആകട്ടെ, ഭാഷയിൽ വരുന്ന മാറ്റങ്ങളോ അതിൻ്റെ വിമുക്തികളോ ഒന്നുമല്ല. പക്ഷെ ചില പ്രത്യേക കോമ്പിനേഷനുകളിൽ കഥ ഒതുങ്ങിപ്പോകുന്നു. മലയും രതിയും വേട്ടയും കള്ളും രുചിയും അത്തരത്തിലുള്ള ഒരു ചേരുവകളുടെ ഒരു മഹാസാഗരമായിട്ട് വായനക്കാരെ വിസ്മയിപ്പിക്കുക എന്ന ഒരു അജണ്ട കൃത്യമായിട്ട് നിർവഹിക്കപ്പെടുന്ന ഒരു കാലത്താണ് നവീൻ്റെ കഥകളുടെ താരല്യം, അടിത്തട്ട് കാണാവുന്ന ഭാഷയുടെ ജീവിതത്തിൻ്റെ ശുദ്ധി ഒക്കെ ഞാൻ തിരിച്ചറിഞ്ഞത്. തീർച്ചയായിട്ടും ഈ ഒറ്റ കഥ, ഈ പേരുള്ള ഈ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ കഥ തന്നെ അയൺമാൻ, കോവിഡ് കാലത്ത് ഇത്രമാത്രം തന്മയത്വത്തോടു കൂടി ചുരുക്കി പറയുന്ന ചില സൂചനകൾ മാത്രം ഞാൻ പറയട്ടെ. ഒരു ബെഡ്റൂം, ഒരു മുറി, ഒരു ഫ്ലാറ്റ് എങ്ങനെ ഓഫീസാകുന്നു നോക്കൂ, എത്ര എളുപ്പത്തിലാണ് പറയുന്നത്. ഉച്ചവരെ മീറ്റിങ്ങുകളാണെന്ന് മുൻകൂറായി പറഞ്ഞിട്ടാണ് ഭാര്യ മാസ്റ്റർ ബെഡ്റൂമിനകത്ത് കയറി വാതിലടച്ചത്. മറ്റേ റൂമിലുള്ളത് മകൾക്ക് രണ്ടാം പീരീഡാവും. കാര്യമായ മീറ്റിങ്ങുകളൊന്നുമില്ലാത്തതിനാൽ ഡൈനിങ് ടേബിൾ ആണ് ഇന്നത്തെ എൻ്റെ ഓഫീസ് മുറി. ഇത്തരത്തിൽ വളരെ മൈന്യൂട്ടായിട്ട്, അതേസമയം നമുക്ക് ഏവർക്കും നമ്മൾ അനുഭവിച്ചൊരു കാലത്തെ നമ്മുടെ മിടിപ്പുകളോട് ഓർമ്മിപ്പിക്കുന്ന ഈ ഒരു അനുഭവതലം, അതുപോലെ തന്നെ ആ ജീവിതം, അയൺമാൻ എന്ന് പറയുന്ന ഒരു ഇസ്തിരിക്കാരൻ്റെ ചിരട്ടകൾ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ഒരു കാലത്തെ ഓർക്കുന്നുണ്ട്. വിസ്തരിച്ച് പറയുന്നില്ല. വലിയ ഇസ്തിരിപ്പെട്ടി പോലെ മാറിയപ്പോൾ ഒരു ജീവിതത്തെ അനുഭവിപ്പിക്കുന്നുണ്ട്. ഒരു ലാപ്ടോപ്പാണ് ആവശ്യം, ഒരു ചെറിയ മൊബൈലാണ് ആവശ്യം. പക്ഷേ ഈ മൊബൈൽ കൊടുക്കുമ്പോഴേക്കും ആവശ്യമുള്ള മകൾ അവളുടെ ജീവിതം അവസാനിപ്പിച്ചു കഴിഞ്ഞിരുന്നു. അത് കോവിഡ് കാലത്തിൻ്റെയും നമുക്കൊക്കെ അനുഭവം ഒരുപാട് വാർത്തകളായിട്ട് വന്നിട്ടുള്ളതാണ്. കിട്ടാത്ത മൊബൈലിനെ പറ്റി, പുതിയ മൊബൈൽ കിട്ടാത്തതിനെ പറ്റിയൊക്കെയുള്ള ചെറിയ തർക്കങ്ങൾ, അത് വലിയ വിനാശങ്ങളിലേക്കും ദുരിതങ്ങളിലേക്കും മരണങ്ങളിലേക്കുമൊക്കെ നയിച്ചിട്ടുള്ള അനവധി വാർത്തകൾ.
ഉണരുന്നത് തന്നെ ചത്തുകളയാനുള്ള നല്ല 10 കാരണങ്ങൾ കൊണ്ടാണ് ഈ ജീവിതം. അത്ര നിസ്സഹായരായ, നിരാലംബരായ, ജീവിതത്തിൻ്റെ അധസ്ഥിത പുറമ്പോക്കുകളിലുള്ള ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു വിഭാഗത്തിൻ്റെ പിടച്ചിൽ തൻ്റെ ചെറിയ കഥയ്ക്കകത്തിൽ മിഴിവോടുകൂടി ആവിഷ്കരിക്കാൻ ഈ എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. ഞാൻ ഓരോ കഥയെ പറ്റി പറയേണ്ട സന്ദർഭമല്ലെന്നറിയാം, പക്ഷെ അതുതന്നെയാണ് ആകാശനില എന്ന് പറയുന്ന വളരെ നൊമ്പരപ്പെടുന്ന, വളരെ നമ്മളെ വായിച്ചു കഴിഞ്ഞാലും ഈ കഥകൾ നമ്മുടെ അകത്ത് പെരുമാറിക്കൊണ്ടിരിക്കും. അതാണ് ഒരു കഥയുടെ ശക്തി എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് തന്നെയാവണം ഒരു കഥ. അടച്ചു വയ്ക്കുമ്പോൾ മറന്നു പോകുന്നതല്ല, എത്ര അടച്ചു വെച്ചാലും എത്ര മറക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും നമ്മളെ വന്ന് നിർബന്ധിക്കുകയും ചില ഓർമ്മകളിലേക്കും ചില സരണികളിലേക്കും ജീവിതത്തിൻ്റെ ചില കാണാപ്പുറങ്ങളിലേക്കും നമ്മളെ അദൃശ്യമായ ടോർച്ചടിക്കുന്ന പോലെ കാണിച്ചു തരികയും നമ്മളെ വിസ്മയിപ്പിക്കുകയും നൊമ്പരപ്പെടുത്തുകയും ചെയ്യുന്ന ഈ എഴുത്തുകാരൻ തീർച്ചയായിട്ടും ഇനിയും എഴുതും എന്ന് എനിക്ക് വലിയ ശുഭപ്രതീക്ഷയുണ്ട്. എന്തായാലും ഇങ്ങനെയൊരു സന്ദർഭത്തിൽ, അസുലഭമായൊരു മുഹൂർത്തത്തിൽ ഇത്രയും വാക്കുകൾ നിങ്ങളോട് പറയാൻ സാധിച്ചതിൽ നന്ദിയുണ്ട്, സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. അയൺമാൻ എന്ന ചെറുകഥാ സമാഹാരത്തിലൂടെ തൻ്റെ നാലാമത്തെ പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യപ്പെട്ട സന്തോഷത്തിലിരിക്കുന്ന നവീനെ ആദ്യമേ തന്നെ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കട്ടെ. നവീനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കഴിഞ്ഞ മാസം ഞാൻ ബാംഗ്ലൂർ literature ഫെസ്റ്റിവലിന് പോയിരുന്നു. അവിടെ വെച്ചാണ് നവീനെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോഴാണ് അറിയുന്നത് ഈ ബാംഗ്ലൂരിൽ ശരിക്കും നമ്മുടെ മലയാളത്തിൻ്റെ ആ ഭാഷയോടുള്ള ആ ഉന്മുഖത, സ്നേഹം ഒരുപാട് നിറച്ചു വെച്ചിട്ടുള്ള ഒരു ജനസഞ്ചയം തന്നെ ഉണ്ടെന്നുള്ളത്. പലരും എന്നെ കാണാൻ വരികയും അവരിൽ പലർക്കും മലയാളത്തിൽ ഇത് വായിക്കാൻ പറ്റുന്നില്ല എന്നുള്ള സങ്കടമുണ്ട്. അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ഉള്ളതുകൊണ്ട് അത് വായിച്ച് അത്തരം പുസ്തകങ്ങൾ ഒപ്പിടുവാൻ വേണ്ടിയൊക്കെ വരുന്നവരാണ്. അക്കൂട്ടത്തിൽ അവിടെ വരികയായിരുന്നു വാസ്തവത്തിൽ നവീൻ. അതിനുമുമ്പ് എന്നെ വിളിച്ചിരുന്നു, ഇങ്ങനെ പുസ്തകം പ്രകാശനം ചെയ്യുന്നിടത്ത് വരണം എന്ന് പറഞ്ഞ് ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ഇപ്പോൾ ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ രാജൻ മാഷ് പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളാണ് എൻ്റെ മനസ്സിലൂടെയും കടന്നു പോകുന്നത്. അപ്പം നമ്മൾ നവീനെ ആദ്യമായിട്ട് പരിചയപ്പെട്ട് കുറച്ച് നേരമേ സംസാരിച്ചുള്ളെങ്കിലും ആ മനസ്സിൽ ഉള്ള ഒരു നന്മ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഒരാളോട് ഏതാനും വാക്കുകളിലൂടെ സംവദിക്കുമ്പോൾ. അപ്പോൾ ആ നന്മ മുഴുവൻ നിറഞ്ഞ് തൂവിക്കിടക്കുന്ന ഒരു പുസ്തകം. നിറഞ്ഞു തൂവി എന്ന് പറഞ്ഞാൽ ഒരുപാട് ധാരാളിത്തത്തോടെ വലിച്ചു വാരി നന്മയിട്ട് ഈ നന്മ മരം എന്നൊക്കെ നമ്മളെല്ലാവരും ഇന്നത്തെ കാലത്ത് നന്മയെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് പറയുന്ന ഒരു പദമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ സത്യാനന്തര കാലത്ത്, അതായത് സത്യത്തെ വർണ്ണ റാപ്പറിട്ട് സത്യമെന്ന വ്യാജേന കള്ളത്തെ വിപണനം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം നന്മകളും അതുപോലെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അംശങ്ങളും നിറഞ്ഞു നിൽക്കുന്ന കഥകൾ. ഈ അയൺമാൻ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു രാജൻ മാഷ്, അതുപോലെ ആകാശനീല, ഈ കഥയൊക്കെ, ആ കഥ ശരിക്കും ഒരു ചെറിയ ഒരു പൂച്ചക്കുട്ടിയുടെ കഥയാണ്, എൻ്റെയൊക്കെ ജീവിതത്തിൽ പോലും സംഭവിച്ചിട്ടുള്ളതാണ്. പക്ഷെ അവിടെ നിന്നൊരു കഥ കണ്ടെത്തുകയും അതിനെ ഒരു കഠാരമുനയുടെ മൂർച്ച പോലുള്ള ഏതാനും വാചകങ്ങൾ, ചില സ്ട്രോക്സ് മാത്രമാണ്. നമ്മൾ കണ്ടിട്ടില്ലേ ഗാന്ധിജിയെ രണ്ട് കണ്ണടയും ഒരു വരയിട്ട് ഒരു ഗാന്ധിജിയാണെന്ന് നമുക്ക് ആ ഫീൽ മുഴുവൻ തരുന്നത് പോലെയുള്ള ഭാഷ കൊണ്ട് ഏറ്റവും ചുരുക്കത്തിൽ അതിനെ കൺവേ ചെയ്യുകയാണ്. നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ കുത്തി നിറയ്ക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഇതിലെ ചില പ്രതിനായക കഥാപാത്രങ്ങൾ വരുമ്പോൾ പോലും അവരോട് പോലും അദ്ദേഹം ഒരു ഒരു വേറൊരു രീതിയിലാണ്, ഒരു സഹാനുഭൂതിയോടെയാണ് പ്രതിനായകരെ പോലും കാണുന്നത്. കാരണം നമുക്കറിയാം, പ്രതിനായക സ്വഭാവമുള്ളവർ പോലും ഈ സമൂഹത്തിൽ അങ്ങനെ ആയി തീരുന്നെങ്കിൽ അതിന് പിന്നിൽ അവരെ അതിലേക്ക് ആക്കി തീർക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. നന്മയും തിന്മയും എല്ലാം നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷേ നന്മയുടെ സാഹചര്യം വൈബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ അതേ ഫ്രീക്വൻസി വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. തിന്മയുടെ സാഹചര്യം വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഇതേ ഫ്രീക്വൻസി വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് ഒരു യേശുവും ഒരു യൂദാസും എല്ലാ മനുഷ്യരിലും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഒരേ സമയം സഹാനുഭൂതിയോടുകൂടി കാണുവാൻ കൂടി കരുത്തുള്ള ഒരു ഹൃദയമുള്ള ഒരു എഴുത്തുകാരാണ്. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള അതിമനോഹരങ്ങളായ ഇതിനേക്കാൾ ശക്തമായ ഒരുപാട് കഥകൾ ഇനിയും കടന്നു വരാനുണ്ട്. അതുപോലെ നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട കൊച്ചു പുതുതലമുറയിലെ ആയതുകൊണ്ടാണ് നിങ്ങൾ രാജമാഷും ഞാനുമൊക്കെ കുറച്ചുകൂടെ പഴയ തലമുറയാണല്ലോ. അപ്പോൾ ഇവരുമൊക്കെ ഇരിക്കുന്ന ഒരു വേദി നമുക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ശക്തരായ രണ്ട് കഥാകൃത്തുക്കൾ കൂടി ഇരിക്കുന്ന ആ വേദിയിൽ ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് നല്ല കഥകൾ മലയാളത്തിന് സമ്മാനിച്ചുകൊണ്ട് അദ്ദേഹവും ഈ കഥാതപസ്സിൽ നന്നായിട്ട് വിളങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രസംഗമൊന്നുമല്ല. എൻ്റെ സ്കൂളിലൊരു കുട്ടി ആത്മഹത്യ ചെയ്തതിൻ്റെ അസ്വസ്ഥതയിലിരിക്കുകയായിരുന്നു കഴിഞ്ഞ വാരം. ഞാൻ രണ്ട്, ഞങ്ങളുടെ സ്കൂളിലെ ഒരു അധ്യാപിക, റിട്ടയർമെൻറ്റിൻ്റെ വക്കിലെത്തിയിരിക്കുന്ന അധ്യാപികയാണ്, അതുവരെ കീപാഡ് ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അധ്യാപികയാണ്. അവരുടെ ഒരു സ്റ്റാറ്റസ് ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ഒരു പോൺ വീഡിയോയുടെ ലിങ്കാണ്. ഇതും ഞാൻ കടന്നുപോയ അനുഭവമാണ്. ഞാൻ ഉടനെ ടീച്ചറിനെ വിളിച്ചു, ടീച്ചറെ അടാ എനിക്കറിയില്ലടാ, വീട്ടിലെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു, കുത്തുന്നുണ്ട്, എനിക്കറിയില്ല ഇതെങ്ങനെ മാറ്റണം. അപ്പോൾ ഞാൻ ടീച്ചറിൻ്റെ ഫോൺ, ടീച്ചർ സ്കൂളിൽ ഓടി വന്നു, രാവിലെ തന്നെ എത്തി, ഞാൻ ആ സ്റ്റാറ്റസ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം തന്നെ ഒരു 60 പേർ കണ്ടിട്ടുണ്ട്. എത്ര പേർ ആ ലിങ്കിൽ കയറിയെന്നറിയില്ല. പിറ്റേന്ന് മുതൽ മരുമകൾ ടീച്ചറിനോട് മിണ്ടുന്നില്ല. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നൊരു പൂച്ചയെ എങ്ങനെയും പുറത്താക്കണമെന്നുള്ള ആഗ്രഹത്തിൽ കുറേ ദിവസം കൂടി ശ്രമിക്കുന്നുണ്ട്, അതിൻ്റെ തള്ള പ്രതിരോധിക്കുന്നുണ്ട്. ഈ മൂന്ന് കാര്യം പറയാൻ, ഈ മൂന്ന് വിഷയവും ഞാൻ കടന്നുപോയതാണ്. എനിക്കിത് കഥയാക്കണമെന്നോ ഇതിലെന്തെങ്കിലും കാര്യമുണ്ടെന്നോ തോന്നിയില്ല. അയൺമാൻ വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതത്രമാത്രം വലിയ കഥയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, എത്രമാത്രം അതിൽ വേദനയുണ്ട് എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകും. അപ്പോൾ അയൺമാൻ വായിക്കാനും ഇത് നിങ്ങളുടെ മുന്നിൽ, എൻ്റെയും മുന്നിൽ കടന്നുപോയ ഒരുപാട് വേദനകളുടെ, ഒരുപാട് വലിയ സംഭവങ്ങളുടെ ഒരു കൂട്ടമാണ്. ഞാൻ ഗോഡ്സോൺ അല്ലേ ആദ്യത്തെ, ഞാനതും വായിച്ചിട്ടുണ്ട്. ഈ പുസ്തകവും എന്ത് ചെയ്തു, വായിച്ചു തീർന്നു. വളരെ സന്തോഷമുണ്ട്. അതിൽ അപ്പുറം ആകാശനീല പോലെ ഒരു കഥ എനിക്ക് എഴുതാൻ കഴിഞ്ഞില്ലല്ലോ എന്ന അസൂയയോടുകൂടി ഞാൻ നിർത്തുന്നു. ഈ കഥയിലേക്ക് വായിക്കാൻ നിങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. നന്ദി, അഭിവാദ്യങ്ങൾ.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നത്. രാജേട്ടൻ പറഞ്ഞതുപോലെ നവീനെ ഓൺലൈനിലൂടെ മാത്രം, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മാത്രമേ പരിചയം ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ അയൺമാൻ എന്ന കഥയാണ് ഞാൻ ആദ്യമായിട്ട് വായിച്ചത്. അപ്പോഴേ നോട്ടബിളാണ്, നല്ല കഥയാണ്. ഇവിടെ എല്ലാവരും പറഞ്ഞു കഥയെക്കുറിച്ച്. ഈ കഥയുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, ഇദ്ദേഹത്തിൻ്റെ കഥകളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഇന്നലകളും ഇന്നും തമ്മിലുള്ള ഒരു സംഘർഷമാണ് ഇദ്ദേഹത്തിൻ്റെ ഒട്ടുമിക്ക കഥകളിലും, ഇതിലുള്ള ഒട്ടുമിക്ക കഥകളിലുള്ളത്. ഒന്നാമത്തെ കഥയിലൊരു അമ്മയാണ് പ്രധാന കഥാപാത്രം. മകൻ ബാംഗ്ലൂരിൽ IT സെക്ടറിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഗൃഹാതുരത നഷ്ടപ്പെട്ടു പോകുന്ന അമ്മയും പുതിയ കാലത്ത് ജീവിക്കാൻ പഠിച്ച മകനും തമ്മിലുള്ള സംഘർഷമാണ് ഈ കഥയിലൂടെ കൃത്യമായിട്ട് നവീൻ വരച്ചു വെക്കുന്നത്. അങ്ങനെ ഓരോ കഥകളും പിന്നെ സാമൂഹ്യ ജാഗ്രതയും ചരിത്രബോധവും ഒക്കെ തന്നെ ഇടകലർന്ന കഥകളാണ് ഇതിലുള്ളത്. വർത്തമാനകാലത്ത് മിക്ക എഴുത്തുകാരും എഴുതാൻ മടിക്കുന്നൊരു സംഭവമാണ് ഈ സംഘപരിവാർ ഭീകരതയെക്കുറിച്ചൊക്കെ എഴുതാൻ പല എഴുത്തുകാർക്കും പേടിയാണ്. പക്ഷേ രാമന റഹീമും എന്ന് പറയുന്ന കഥയിൽ നവീൻ വളരെ ഭംഗിയായി തന്നെ എഴുതി വെച്ചിരിക്കുകയാണ് ഈ വർത്തമാന ഇന്ത്യൻ രാഷ്ട്രീയം. ആ കഥയിൽ പറയുന്നത് ഒരു അമ്പലം ഉണ്ടായിരുന്ന ഒരു പറമ്പ് ഒരു മുസ്ലിം വിഭാഗപ്പെട്ട ഒരാൾ വാങ്ങുകയും പിന്നീട് രാമൻ തന്നെയായിരുന്നു വാങ്ങുന്നത്, ഇദ്ദേഹത്തിൻ്റെ റഹീം എന്നാണ്. അപ്പോൾ പിന്നീട് രാമനെയും കൂട്ടി കുറേ ആളുകൾ വരുന്നു. എന്നിട്ട് പറയുന്നു, ഈ സ്ഥലം ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് വിറ്റുപോയതാണ്, ഞങ്ങളുടെ പരദേവതയുള്ള സ്ഥലമാണിത്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് ഈ സ്ഥലം വിട്ടു തരണം എന്ന് പറയുന്നു. പക്ഷേ മറ്റേ എത്ര പൈസ വേണേലും തരാം എന്ന് പറഞ്ഞ് പോകുമ്പോൾ അവസാനം പറയുകയാണ് അല്ലെങ്കിൽ അറിയാമല്ലോ എന്ന രീതിയിലാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ ഈ ഹിന്ദുത്വ ഭീകരതയൊക്കെ കൃത്യമായിട്ട് വരച്ചിടുന്ന എന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോൾ നമ്മളിപ്പോൾ നോക്കുമ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഇന്ത്യയുടെ പ്രധാന പരിപാടി ഏതെങ്കിലും പള്ളിക്കടിയിലോ എവിടെയെങ്കിലും എന്തെങ്കിലും മിത്തുകൾ, ഹിന്ദു മിത്തുകളുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ കഥയ്ക്ക് വളരെ പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യം പരിസ്ഥിതിയാണ്. നമ്മളിപ്പോൾ ഓരോ നാട്ടിൽ പോകുമ്പോൾ ഒരു 10 വർഷം മുമ്പ് പോയൊരു സ്ഥലത്ത് ഇപ്പോൾ പോകുമ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ കൃത്യമായി പ്രതിഫലിക്കുന്ന കഥകൾ, വിഷുക്കൈനീട്ടം തന്നെ കഥ ഭയങ്കര ടച്ചിങ് ആണ്. ആ കഥയിൽ കൃത്യമായി ഈ പരിസ്ഥിതി രാഷ്ട്രീയമാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ എല്ലാ മേഖലകളിലും കൈവച്ചുകൊണ്ടാണ് ഈ അയൺമാൻ മുന്നോട്ട് പോകുന്നത്. ഈ ആകാശനീല എന്ന് പറഞ്ഞ കഥ വായിച്ചപ്പോൾ ശരിക്കും നമ്മളങ്ങ് എന്താ ഇപ്പോൾ തന്നെ അതൊരു ഭയങ്കര ഫീലിങ്സാണ്. ആ കഥ വായിച്ചപ്പോൾ ഭയങ്കര ടച്ചിങ് ആയി തോന്നി. ആ കുട്ടി, ആ പൂച്ച എന്നൊക്കെ പറയും, നമ്മളെല്ലാം കാണുന്ന സാധനമാണ്, നമ്മൾ കാണാറുണ്ട്. പിന്നെ കാറിനടി കുട്ടി, അമ്മ ഡ്രൈവ് ചെയ്യുമ്പോൾ അച്ഛൻ ഡ്രൈവ് ചെയ്യുമ്പോൾ കുട്ടി കുടുങ്ങി പോകുന്ന അത്തരം ഒരു അവസ്ഥയിൽ ആ വാർത്ത വായിക്കുന്നുണ്ടാകുമ്പോൾ ഫീലിങ്സിലേക്കൊക്കെ നമ്മൾ അനുഭവിക്കുന്ന അത്രയും മനോഹരമായിട്ട് തന്നെയാണ് നവീന് പിന്നെ എഴുതുന്നത്. എനിക്കൊരു നവീനോടൊരു പരാതി ഉള്ളത്, ഇത്രയും നന്നായിട്ട് എഴുതുമ്പോൾ ഒന്നുകൂടി ഒന്ന് സജീവമാണെന്നുള്ളൊരു അഭിപ്രായം എനിക്ക് പറയാനുള്ളത്. ഈ അയൺമാനെ കുറിച്ചുകൂടെ പറഞ്ഞു, രാജേട്ടൻ പറഞ്ഞതുപോലെ നമ്മളൊക്കെ അനുഭവിച്ചാണ്. ഞാനും കോവിഡ് മുൻനിർത്തിയൊരു കഥ എഴുതിയിട്ടുണ്ട്, രതീഷ് മാഷ് എഴുതിയിട്ടുണ്ടല്ലേ, സാറ് എഴുതിയിട്ടുണ്ട്, എല്ലാവരും എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം മുമ്പൊരു മാസികയെന്ന് വിളിച്ചിട്ട് പിന്നെ കോവിഡിനെ കുറിച്ച് ഒരു കഥ വേണം എന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് അന്നില്ല, ഇല്ലാത്തൊരു ഫീലിങ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് കോവിഡ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ സമയത്താണ് അങ്ങനത്തെ ഒരു ഫീലിങ്സിലൂടെ കഥ എഴുതി പോകുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി വളരെ മനോഹരമായിട്ട് പുതിയ കാലത്തെയും പഴയ കാലത്തെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് അയൺമാൻ നമ്മുടെ ഇവിടെ നവീൻ സമർപ്പിച്ചിരിക്കുന്നത്. ഈ പുസ്തകം നന്നായി വായിക്കപ്പെടട്ടെ. ഞാനൊരു ട്രെയിൻ യാത്രക്കിടയിലാണ് ഇതിലെ എത്ര കഥകളാണ്, 2 കഥകളൊഴിച്ച് ബാക്കിയെല്ലാം വായിച്ചത്. എല്ലാം ഒന്നിനൊന്നും മെച്ചപ്പെട്ട കഥകളാണ്. നവീനിന് ഇനിയും നന്നായിട്ട് എഴുതാൻ കഴിയട്ടെ. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അപ്പോൾ നമുക്ക് ഇനിയും കാണണം. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരെയാണ്. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇനി മറുമൊഴി എന്നുള്ള ഉത്തരവാദിത്തമാണ്. ആദ്യമേ തന്നെ KLIBF ഞാൻ പങ്കെടുക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു അത്ഭുതത്തിൽ കൂടെയാണ്. കാരണം ബാംഗ്ലൂർ literature ഫെസ്റ്റിവലിൽ 2-3 തവണ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ കേരളത്തെ ലോക സാഹിത്യ ഭൂപടത്തിൽ തനതായ ഒരു ഇടം കണ്ടെത്താൻ ഈ KLIBF എന്നുള്ള ഒരു KLIBFന് സാധിച്ചതിനും അതിൻ്റെ സംഘാടകരോടുള്ള ആശംസകൾ, അഭിവാദ്യങ്ങൾ ആദ്യം അർപ്പിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പരിപാടിക്ക് എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി ഇത്രയും സമ്പുഷ്ടമായൊരു വേദി, നേരത്തെ പറഞ്ഞ പോലെ വിവിധ പല തലമുറയിൽപ്പെട്ട എഴുത്തുകാരെ ഈ വേദിയിൽ ഒരുമിച്ച് എത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് സ്വയം അഭിമാനമുണ്ട്. എൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ അവരോട് വളരെ വലിയ നന്ദി ഞാൻ അറിയിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ BLFൻ്റെ വേദിയിൽ വെച്ചിട്ടാണ് ഞാൻ ജെയിംസ് സാറിനെ കാണുന്നത്. അതിന് മുമ്പ് നേരത്തെ തന്നെ ഫേസ്ബുക്ക് സുഹൃത്തായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എൻ്റെ ഓരോ ജന്മദിനത്തിനും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്ന ഇത്രയും വലിയൊരു എഴുത്തുകാരനെ ഞാൻ അന്നേ അത്ഭുതത്തോടെയാണ് നോക്കിയത്. കാരണം എഴുത്ത് വായിച്ചിട്ടുള്ള അത്ഭുതത്തിന് പുറമെ അദ്ദേഹം എന്ന വ്യക്തിയോടുള്ള ആരാധന തോന്നിയത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ ഞാൻ നിർബന്ധിച്ച് ഈ വേദിയിലേക്ക് എത്തിച്ചത്. സത്യം പറഞ്ഞാൽ അദ്ദേഹം ബാംഗ്ലൂർ ഉണ്ടാവേണ്ടതായിരുന്നു. എൻ്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ് ഈ യാത്ര ചെയ്ത് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ രാജേട്ടൻ, അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് ഇന്നാണ് കാണുന്നത്, നേരിട്ട് കാണുന്നത്. ഞാൻ അദ്ദേഹത്തിലേക്ക് എത്തുന്നത് അയൺമാൻ എന്ന കഥയിലൂടെയാണ്. അദ്ദേഹം എന്നെ കണ്ടെത്തി എന്ന് വേണമെങ്കിൽ പറയാം. ആ കഥ വായിച്ചു, ഇഷ്ടപ്പെട്ടു. അതിനെക്കുറിച്ച് നമ്മൾ ആ തെരഞ്ഞെടുപ്പ് എങ്ങനെയായിരുന്നു എന്ന് പോലും ഞങ്ങളിതുവരെ സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ ഈ വേദിയിൽ വെച്ച് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാനത് കേൾക്കുന്നത്. അതെനിക്കുണ്ടാക്കുന്ന അഭിമാനം, ഒപ്പം തന്നെ തരുന്ന ഉത്തരവാദിത്തം വളരെ വലുതാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തെയും തൃശ്ശൂരിൽ നിന്ന് എൻ്റെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം ഇവിടെ എത്തി. ഒപ്പം കഥയ്ക്കപ്പുറം സുഹൃത്തുക്കളായി തീർന്നിട്ടുള്ള കെ രതീഷ് മാഷൻ്റെ ആദ്യത്തെ കഥാസമാഹാരം വായിച്ച് ഏതോ ഒരു ഗ്രൂപ്പിൽ അദ്ദേഹം ഇട്ട വിശദമായൊരു കുറിപ്പ് പലരാൽ ഷെയർ ചെയ്യപ്പെട്ടതിലേക്ക് എത്തുകയും ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയുണ്ടായിട്ടുള്ളത്. അപ്പോൾ അന്ന് മുതൽ എന്നോടൊപ്പം നിൽക്കുന്ന രതീഷ് മാഷ, മിഥുൻ കൃഷ്ണൻ, എൻ്റെ നാട്ടുകാരനും പ്രിയപ്പെട്ട എഴുത്തുകാരനുമായ മിഥുൻ, അപ്പോൾ ഇവരെയെല്ലാം ഈ വേദിയിലേക്ക് എൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിയുള്ള നന്ദി ഒരിക്കൽ കൂടെ പറഞ്ഞ്, ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം വായിക്കണമെന്ന അഭ്യർത്ഥന മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.